ആ ഹലോ, പറ, പിന്നെന്താ വിശേഷം?
നാളെ എൻ്റെ പതിനാറാമത്തെ ജന്മദിനാ.
യോ അതെയാ, അപ്പം നാളെ മോക്ക് പതിനാറ് വയസ്സ് പൂർത്തിയാവും അല്ലേ?
ഉം.
ഇന്ന് രാത്രി ഒരു പന്ത്രണ്ടരക്കങ്ങനെ ഞാൻ നിന്റെ വീട്ടിൽ വരും. ഏ, നിന്റെ പതിനാറാമത്തെ പിറന്നാളിൻ്റെ ആദ്യത്തെ കേക്ക് എൻ്റെ വക തന്നെ ആയിക്കോട്ടെ.
അതെന്തിനാ? അയ്യോ, ഇവിടെ എൻ്റെ അമ്മമ്മയും അച്ചാച്ചനും ഉണ്ട്.
അതൊന്നും സാരമില്ല, നീ ആരും കാണാതെ പുറത്തേക്ക് ഇറങ്ങി വന്നാൽ മതി. നീ നേരെ സിനിമയിൽ നസ്രിയ എൻ്റെ അടുത്ത് നിവിൻ പോളി പോകുന്ന കണ്ടിട്ടില്ലേ? അതല്ലേ ശരിക്കുമുള്ള ലവ്, യഥാർത്ഥ love, true love, true love.
ഉം, ശരി.
ദൈവം എൻ്റെ കൂടെ, ഇന്ന് ഞാൻ തകർക്കും. ഒരു രാജമല്ലി വിടരുന്ന പോലെ.
ഞാളെ വിശ്വസിച്ചിട്ടാ ദുബായിലെ അച്ഛനും അമ്മയും ഇന്നെ ഞാളെടുത്താക്കിട്ട് പോയെ.
അടി കൊടുക്ക് കമലെ, അടി കൊടുക്കും. ചോറ് തിന്ന് ചോറും വെള്ളവും കൊടുക്കട്ടെ, ഇവിടെ തിന്ന് ചെല്ലിൻ്റെ ഉള്ളിൽ കയറിയതാ.
മുറിയിൽ പൂട്ടിയിടുക കമലെ, വെള്ളം പോലും കൊടുക്കരുത്.
ഹലോ കോയ,
ആ പറ ഭാസ്കരേട്ടാ.
ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് എനിക്കൊരു പണിയുണ്ട്.
ഈ പെണ്ണിനെ കൊണ്ട് നമുക്ക് പുലിവാലായല്ലോ.
ഉം. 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 ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് എത്തിക്കോളാം. പതിനാറ് വയസ്സുള്ള കൊച്ചു കുട്ടീനെടുത്ത് മറ്റേ കളിയല്ലേ?
അവനെ അറുത്ത് മുറുക്കണം നമുക്ക്.
ബാ ഭാസ്കരേട്ടാ, ബാ.
ഇഞ്ഞെന്തിനാ കമല എന്നെ വാർപ്പിന്റെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്?
നിങ്ങൾ നല്ലേ നോക്കിട്ട് ഒരു കരിക്ക് പറിക്കേ.
കരിക്കാ?
ആ, അത് ഈ നാട്ടിലൊരു ആചാരമുണ്ട്.
അതെന്തിനാ?
പാതരാത്രിക്ക് പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിനെ കാണാൻ വരുന്നവനാ കരിക്ക് തുണി കെട്ടിട്ട് ഒരു ഇടിയുണ്ട്.
ഏ, അത് ഇവക്കെങ്ങനെ അറിയാ? അപ്പൊ പ്രായപൂർത്തിയായ പെണ്ണാണെങ്കിലോ?
കരിക്കിനി പകരോ നല്ല വിളഞ്ഞ തേങ്ങയായിരിക്കും.
എന്നാ പിന്നെ ഒരു വെളിച്ചിലും കൂടി പറിക്കാം.
ഏ, അതെന്തിനാ?
വെളിച്ചിൽ തുണി കെട്ടിട്ട് നമ്മളെ കൊച്ചുമോക്കും രണ്ട് ഇടി കൊടുക്കണം.
ഓക്കിള്ള ഞാൻ വേറെ കൊടുത്തോളൂ. ആദ്യം ഇതൊന്നും കഴിഞ്ഞോട്ടെ, നിങ്ങൾ പറിക്ക്.
ദൈവമേ, കൊച്ചിന്റെ ജന്മദിനോ രാത്രി വരുന്നവന്റെ ചരമദിനോ ഒരുമിച്ചാവാണ്ടിന്നാ മതി.
പെൺകുട്ടികൾ കക്കൂസ് പ്രസവിക്കാതിരിക്കാന് ഇതുപോലത്തെ തേങ്ങാ പ്രയോഗം ചെയ്യുന്നത് നല്ലതാ.
ഓ, എത്ര മനോഹരമായ ആചാരങ്ങൾ. പുത്തമ്പുരയിൽ തറവാട്ടിലെ പെണ്ണിനോടാ അവന്റെ കളി. പണ്ടെന്റെ അച്ഛനപ്പൂപ്പന്മാർ തലവെട്ടി ചരിത്രം എന്റെ കുടുംബത്തിലുള്ളത്. പന്ത്രണ്ട് മണിയാവട്ടെ, ഓനിങ് വരട്ടെ, ഇന്നോന്റെ അവസാന. പുത്തമ്പുരയിൽ ഭാസ്കരനോടാ അവന്റെ കളി. ആ അല്ല പിന്നെ വിടില്ല ഞാൻ. ആ തേങ്ങയും മുളക് പൊടിയും നഖം വെട്ടിയെല്ലാം റെഡിയല്ലേ? വന്ന പാടനെ അവന്റെ കണ്ണിൽ മുളക് പൊടി പാറ്റണം. അതുപോലെ തന്നെ തേങ്ങ എടുത്ത് അവന്റെ തലക്കടിക്കണം. പിന്നെ നഖം വെട്ടി കൊണ്ട് അവന്റെ ശരീരം മുഴുവൻ വരയണം.
ഞാനൊരു തീപ്പെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെന്തിനാ?
തീപ്പെട്ടിക്കുള്ളി ഉരച്ചിട്ട് ഓന്റെ ചെവിയുടെ ഉള്ളിൽ തിരുകണം. എന്റെ തറവാടു അത്ര മോശമൊന്നുമല്ല.
ആ ആ ആ, അത് ശരിയാ, നമ്മളെ തറവാടാരെ മോശമല്ല. ആ
ഭാസ്കരേട്ടാ, ഭാസ്കരേട്ടാ.
ഓ ഓ പുത്തമ്പരയിൽ തറവാട്ടുകാരൻ ഉറങ്ങിപ്പോയല്ലോ. ഞാനേ കോയൊക്കെ വന്നിക്കേ.
ഏത് പോയാ?
നിങ്ങൾ അടിക്കാൻ ഏൽപ്പിച്ച കോയൊക്കെ വന്നിക്കേ.
ആ കോയ, വാ, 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 വാ. ആ കോയ, പന്ത്രണ്ട് മണിയായില്ലേ? പന്ത്രണ്ടരക്കോൻ എത്തൂന്നാ പറഞ്ഞത്.
അല്ല ഭാസ്കരേട്ടാ, മഴ പെയ്തല്ലോ, ഇനിയും വരുവാ?
ആ മഴ പെയ്താലും ഓൻ വരും മോനെ. ഈ വാ, നമുക്ക് ലൈറ്റെല്ലാം ഓഫ് ആക്കിയിട്ട് ഇരുട്ടത്ത് നിൽക്കാം. വാ.
ആയിക്കോട്ടെ.
ആ കമലെ, മുളക് പൊടിയും തീപ്പെട്ടിയെല്ലാം റെഡിയല്ലേ?
ആ പെണ്ണിന്റെ റൂം ഞാൻ പുറത്തൊന്ന് പൂട്ടിക്ക്, ഓളെ ഫോണും ഞാൻ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിക്ക്.
നമ്മളെ പെണ്ണെടുത്തു. ആ ആ ആ എന്നാ ഇനി എല്ലാം ലൈറ്റ് ഓഫ് ആക്കിയിട്ട് വാ, ഞാളാ മൂലൊക്കെ ഉണ്ട്. വേണ്ട, വാ കോയ.
കമലേ, ഏകദേശം പന്ത്രണ്ടരയായി. കോയ ഓൻ വരാനായിട്ടാ.
ഞാനിവിടെ ഉണ്ട്.
കമലേ, തേങ്ങയെല്ലാം റെഡിയല്ലേ? വന്ന പാടിനെ ഓൻ്റെ നടുപ്പുറം നോക്കി അടിക്കണം കേട്ടാ. ഓനിനി ബർത്ത്ഡേ കേക്കെന്ന് കേൾക്കുമ്പോൾ തേങ്ങ ഓർമ്മ വരണം.
അവള് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലല്ലോ. പണ്ടാരോ ഒടുക്കത്തെ മഴയും.
ഇത്രയും ആളുകളുള്ള വീട്ടിലാണോ ഇവൻ അര കിലോ കേക്ക് ആയിട്ട് വരുന്നത്?
പെറ്റ തള്ളക്ക് മരുന്ന് വാങ്ങി കൊടുക്കാത്തനാ കാമുകിക്ക് കേക്കുമായിട്ട് വരുന്നു.
കമലെ മുണ്ടല്ല.
വെളിച്ചം അവിടുന്നാണല്ലോ വരുന്നത്. എൻ്റെ പുന്നാരമോൾ അവിടെ പതുങ്ങിയിരിക്കുന്നുണ്ടാവും.
ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുമോ? ഒരുത്തനെ ഇവിടെ കൂട്ടി വന്നൂടേടാ. അതെന്തിന്? അവനെ അടിക്കുമ്പോ എനിക്ക് റെസ്റ്റ് എടുത്തൂടെ?
കേക്ക് കൊടുത്താലേ കൊല്ലത്തുനിന്ന് അടി കിട്ടുമെന്ന് എനിക്കിപ്പൊ മനസ്സിലായടാ.
അവള് വിളിച്ചിട്ടാ ഞാൻ വന്നത്. ആര് വിളിച്ചിട്ട് നടങ്ങി പറയുന്നത്?
അവള് വിളിച്ചതാണ്.
മുണ്ടല്ലടാ.
തല്ലി ഒതുക്കിയത് നന്നായിക്ക് ഭാസ്കരേട്ടാ. ഇല്ലെങ്കിൽ ഇവനെല്ലാം ഭാവിയിൽ പ്രണയം നിരസിച്ചെന്നും പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ മേത്ത് ആസ്വദിക്കാൻ സാധ്യതയുണ്ട്.
പാവം കേക്കും കൊണ്ട് വന്നേ ഇടിയപ്പം വാങ്ങിട്ട് പോയല്ലോ.
എന്നാലേ ഈ കേക്ക് ഞാനങ്ങ് എടുത്തേക്ക്. മോള് ചോദിച്ചാലേ കേക്ക് പശു തിന്നു എന്നങ്ങ് പറഞ്ഞേക്ക്. വന്നേൻ എന്തെങ്കിലും കോണോ എനക്കും വേണ്ടേ.
അയ്യോ, ഒരു ബർത്ത്ഡേ കേക്ക് കൊടുക്കാൻ പോയതിനാ ഡോക്ടറെ അവന്മാരെന്നെ ഇങ്ങനെ മർദ്ദിച്ചത്.
ഇതെന്തോ മാരകായുധം വെച്ച് ആക്രമിച്ചതുപോലെ ഉണ്ടല്ലോ.
മാരകായുധമൊന്നുമല്ല ഡോക്ടറെ, നല്ല മുറ്റിയ തേങ്ങ തുണി കെട്ടി അടിച്ചതാ.
സത്യത്തിൽ എന്താ സംഭവിച്ചത്?
അത് പിന്നെ ഡോക്ടറെ,
ഓ, അങ്ങനെയായിരുന്നല്ലേ. ഈ അവസരത്തിൽ ചോദിക്കാൻ പാടുണ്ടോന്നറിയില്ല, അവളെ ബർത്ത്ഡേക്ക് വിഷ് ചെയ്തായിരുന്നോ?
കൂമ്പിനിട്ട് മാറി മാറി കുത്തുമ്പോ എങ്ങനെ വിഷ് ചെയ്യാനാ ഡോക്ടറെ?
അടുത്ത ആഴ്ച എന്റെ ബർത്ത്ഡേയാ. ലൊക്കേഷൻ തന്നാല് ചേട്ടൻ കേക്കുമായിട്ട് വരുമോ? ആരും തല്ലൂല, ഞാൻ ഗ്യാരണ്ടി.